മലപ്പുറം പൊന്നാനിയിൽ ആളുമാറി പോലീസ് അറസ്റ്റ് ചെയ്ത യുവാവിനെ വെറുതെ വിട്ട് കോടതി. വെളിയങ്കോട് സ്വദേശി ആലുങ്ങൽ അബൂബക്കർ എന്ന 32-കാരനെയാണ് ആളുമാറി പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്.
സംഭവിച്ചെന്ന് പറയുമ്പോൾ ഇങ്ങനെ മിനിഞ്ഞാന്ന് നാലാം തീയതി രാത്രി വീട്ടിലേക്ക് പോലീസ് കയറി വന്നു. കയറി വന്നിട്ട് പറഞ്ഞ് ഇത് അബൂബക്കറല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മുമ്പാത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് അബൂബക്കറാണെങ്കിൽ ഒന്ന് സ്റ്റേഷനിൽ വരേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഏത് അഡ്രസ്സ് നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ വണ്ടി പോയിട്ട് കുറച്ചിന് കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഹൈവേയിലേക്ക് എത്തിയിട്ടില്ല. ഹൈവേക്ക് എത്തുന്ന മുന്നേ തന്നെ ഞാൻ സ്ഥലം വിളിച്ച് പറഞ്ഞേ ആ അഡ്രസ്സ് എനിക്ക് നോക്കാൻ പറഞ്ഞു. നോക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ് അബൂബക്കർ വടക്കേപ്പുറത്ത് ഫാത്തിമ. അപ്പോൾ ഞാൻ പറഞ്ഞു വടക്കേപ്പുറത്ത് ഫാത്തിമ എൻ്റെ അമ്മയാണ്, ഇത് അബൂബക്കർ ഒരിക്കലും അബൂബക്കർ ആലുങ്ങലാണ്, അതായത് ആലുങ്ങൽ ചേർത്ത് എൻ്റെ അമ്മയുടെ പേരും വരും. ഇതൊരിക്കലും ഇത് അബൂബക്കർ ആലുങ്ങൽ മുഹമ്മദ് ഒന്നല്ല, ഇത് ഫാത്തിമാണ്. അപ്പോൾ ഞാനിങ്ങനെ സംശയത്തെ അവർ ചോദിച്ചു നിങ്ങൾ ഒന്നുകൂടെ അന്വേഷിക്കണം. അപ്പോൾ അവർ നേരെ നോക്കിയെന്നറിയാം, ഞങ്ങൾ സ്റ്റേഷനിൽ പോയിട്ട് നോക്കാന്ന് പറഞ്ഞു. ചെന്ന് നോക്കുമ്പോൾ അവിടെ എഴുതില്ല തന്നെയാണ്.
കോടതി ശിക്ഷ വിധിച്ച അബൂബക്കറിന് തവനൂർ സെൻട്രൽ ജയിലിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചെയ്യാത്ത കുറ്റത്തിന് അബൂബക്കർ ജയിലിൽ കിടന്നത് 4 ദിവസമാണ്. ആയിഷ ബി എന്ന യുവതിയുടെ പരാതിയിലാണ് യുവതിയുടെ ഭർത്താവിന് പകരം ആളുമാറി പോലീസ് വെളിയങ്കോട് സ്വദേശി ആലുങ്ങൽ അബൂബക്കറിനെ അറസ്റ്റ് ചെയ്തത്. കോടതി ശിക്ഷ വിധിച്ച അബൂബക്കറിന് തവനൂർ സെൻട്രൽ ജയിലിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചെയ്യാത്ത കുറ്റത്തിന് അബൂബക്കർ ജയിലിൽ കിടന്നത് 4 ദിവസമാണ്.
അവിടെ എന്നെ അറിയുന്ന 2-3 പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അതും അവർക്കും അറിയാം അബൂബക്കർ ആലുങ്ങലാണ്. എൻ്റെ നന്നായിട്ട് അറിയണത് പേരെല്ലാവർക്കും അറിയണത് ആലുങ്ങലെന്നാണ്, അവർക്കും അറിയാം. അപ്പോൾ അവർ പോലും ഞാൻ അവരോട് ചോദിച്ചു, സാറേ അതിൻ്റെ പേര് മാറിയിട്ടുണ്ടോ? അപ്പോൾ ചിലപ്പോൾ എൻ്റെ ഉപ്പ കഴിഞ്ഞ 2 വർഷം അല്ല, ഒരു 1.5 വർഷം മുന്നേ മരിച്ചതല്ലേ, ചിലപ്പോൾ മരിച്ചതിൻ്റെ ശേഷം ചിലപ്പോൾ എൻ്റെ വൈഫിൻ്റെ ചെറിയ വിഷയമുണ്ട്, ചെറിയ കേസുണ്ട്. ആ കേസിന് പരാതി ചിലപ്പോൾ എൻ്റെ ഉമ്മാനെ ചേർത്തിട്ടായിരിക്കും, ഉമ്മാടെ പ്രശ്നം ചേർത്തിട്ടായിരിക്കും ഇത് കൊടുത്തിട്ടുണ്ടാവുക. ഇവിടെ അപ്പോൾ അങ്ങനെ വന്ന് ഞാനിതപ്പോൾ ഞാനാണെങ്കിൽ കോടതിയിൽ വന്ന് ഇവിടെ ഹാജരായിട്ട് നേരെ അവിടെ പോയിട്ട് നമ്മളെ ഏത് സ്റ്റേഷൻ ഏതാ അല്ല ജയിൽ, തവനൂർ ജയിലിൽ പോയി കിടന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പ്രതി തന്നെയാണ് കരുതിയത്. എൻ്റെ വൈഫ് ചെറിയ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വല്ല വല്ല രൂക്ഷമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഞാൻ ചെയ്ത പ്രവർത്തനത്തിൻ്റെ പേരിൽ അവർ രൂക്ഷമായിട്ട് എന്നെ കൊണ്ടിട്ട് അങ്ങനെ കരുതിയതാണ്. പക്ഷെ ഇന്ന് ഞാൻ രാവിലെ ഇതേപോലെ അവിടുത്തെ ഈ ജയിലത്തെ ഓഫീസറുണ്ടല്ലോ, അവരും ചോദിച്ചു ഉമ്മാടെ ഡ്രസ്സ് അല്ലല്ലോ വരേണ്ടത്, നിൻ്റെ ഡ്രസ്സ് ആരെങ്കിലും തന്നെ. അവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. അവർ പിന്നെ അവിടെ കൂടെ അന്വേഷിച്ചിട്ടൊക്കെ അന്വേഷിച്ച് വന്നു. പിന്നീടാണ് പോയി വൈകുന്നേരം എന്നെ വിളിച്ചിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥരെ പറഞ്ഞിങ്ങനെ പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുമാർ വരുന്നുണ്ട്, താന് നേരെ നാട്ടിലേക്ക് പോകണം, പൊന്നാനി സ്റ്റേഷനിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞാൻ വണ്ടി കയറിയിട്ട് ആദ്യം ഉണ്ടാക്കിയത് ഈ കുടുംബ കോടതിക്ക് വന്നത്. ഇതാണ് സംഭവം. കാരണം
ആളുമാറി അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി പുലിവാല് പിടിച്ച അവസ്ഥയിലായിരുന്നു പൊന്നാനി പോലീസ്. ചിലവിന് നൽകാതിരുന്ന ഭർത്താവിനെതിരെ ആയിഷ ബി കുടുംബ കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് പൊന്നാനി പോലീസ് പിടികൂടിയത് വെളിയങ്കോട് സ്വദേശി ആലുങ്ങൽ അബൂബക്കർ എന്ന 32-കാരനെയാണ്. വടക്കേപ്പുറത്ത് അബൂബക്കറിന് പകരമാണ് ആളുമാറി മറ്റൊരു അബൂബക്കറിനെ പോലീസ് തിരൂരിലെ കുടുംബ കോടതിയിൽ ഹാജരാക്കിയത്. കോടതി ഇയാൾക്ക് 4 ലക്ഷം രൂപ പിഴയിടുകയും നൽകാത്ത പക്ഷം തടവിനും വിധിച്ചു. തവനൂർ ജയിലിലടച്ച ഇയാളെ കോടതി ഇടപെട്ട് ഇപ്പോൾ മോചിതനാക്കിയിരിക്കുകയാണ്.
വെച്ചാൽ തെറ്റ് പോയത് പോലീസന്മാരൊക്കെയാണ്. കാരണം അവരെ എടുത്ത് ചാടിയിട്ട്, കാരണം ഇപ്പോഴത്തെ പഴയ പോലെ ഒന്നുമല്ല പോലീസന്മാർ. ഇപ്പോഴത്തെ കാലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസന്മാർ ഒരു പ്രതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാടി പിടിച്ചിട്ട് അത് ഓടുന്ന പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് കിട്ടിയൊരു കാരണം ആ കിട്ടിയ അതിന് ഒരു പേരാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പേരിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്തതാണ്. ചെയ്ത് നോക്കുമ്പോൾ ഞാനായി പോയി ഇതിനൊരു വലിയൊരു ഭാഗം, അത്രേ ഉള്ളൂ.
News bureau, Ponnani.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ 1 ശനിയാഴ്ച കാലത്ത് 10:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് 2000 രൂപയുടെ പർച്ചേസ് വൗച്ചറും 15 പേർക്ക് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone 9539832033.